ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്ററൊക്കെയാണല്ലോ, അപ്പോൾ നമുക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ചിക്കൻ പാർട്സ് ഒന്ന് തയ്യാറാക്കിയാലോ? വരും, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ചിക്കൻ പാർട്സ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കിലോ ചിക്കൻ പാർട്സ് നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ കൊഴുപ്പെല്ലാം കളഞ്ഞ് മാറ്റിയിട്ട് ചുടുവെള്ളത്തിലിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് മസാല ചേർക്ക് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സവോള സ്ലൈസായി അരിഞ്ഞത്, അതിലേക്ക് ഒരു രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടിട്ട് ഇനി ഒരു അര കപ്പ് ചെറിയുള്ളി. ഇനി നമുക്ക് മസാലകൾ ചേർക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, ഒരു രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഞാൻ ഒരു ടീസ്പൂൺ കല്ലുപ്പ് ഇടുന്നുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി അത് ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ ചിക്കൻ പാർട്സ് വയ്ക്കുന്നത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി കൈ കൊണ്ട് നന്നായി ഒന്ന് തിരുമ്പി കുഴച്ചെടുക്കണം. ഇതിൽ മസാലകളൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്പി കുഴച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഇത് വേകുമ്പോൾ ഈ വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഞാനിവിടെ അടിവട്ടമുള്ള ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് കിലോ കറി വെക്കുന്ന ആ പാകത്തിലുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പാക്കറ്റ് പിന്നെ കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഒരു നാല് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത് അത് ചേർത്തി കൊടുക്കാം. ഒരു സവോള പൊടിയായി അരിഞ്ഞത് ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ചെറിയുള്ളി ഇത്തിരി കൂടുതലായാലും കുഴപ്പമില്ല, ഇത്തിരി കൂടുതൽ ക്വാണ്ടിറ്റി വേണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. ഈ പാർട്സ് കറി വെക്കുമ്പോൾ ചെറിയുള്ളി കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാൻ ചെറുത് ചെറിയുള്ളി കൂടുതൽ ഒരു രണ്ട് കപ്പോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാല് സവോളയും രണ്ട് തക്കാളിയും എണ്ണയിലിട്ട് വഴറ്റിയെടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. കൂടുതൽ പേസ്റ്റ് പോലെ ആകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ എണ്ണയിലിട്ട് വഴറ്റിയെടുത്തിട്ട് ഇത് കറി വയ്ക്കുമ്പോൾ ഇത് നല്ല ഗ്രേവി പരുവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ തേങ്ങ അരയ്ക്കുന്നില്ലല്ലോ, അപ്പോൾ ഒരു ഗ്രേവി നല്ല കുഴമ്പായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്തിട്ടുണ്ട്. ഇതിലൊരു നാല് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, നാല് ടീസ്പൂൺ ഗരം മസാല, നാല് ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇട്ടിരിക്കുന്നത് ഒരു രണ്ട് ടീസ്പൂൺ ബിസ്മി മസാലയുടെ പൊടിയാണ്, ബിസ്മിയുടെ പൊടിയാണ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബിസ്മിയുടെ പൊടി ഇടുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ പാർട്സും കൂടെ കൊട്ടിയിട്ട് എല്ലാവിടെയും ഒന്ന് ഒന്ന് അടി ചേർത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൽ മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു തിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ്റെ ലിവർ ചേർത്തി കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ്റെ ലിവർ ഇടുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കറി നല്ല കുഴമ്പായി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാകും ചിക്കൻ ലിവറും കൂടെ ചേർത്തിയിടുമ്പോൾ. അപ്പോൾ ഞാനൊരു ഒന്നര കിലോ ചിക്കൻ ലിവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തം മൂന്ന് കിലോനുണ്ട്. അപ്പോൾ പാർട്സ് ചിക്കൻ ലിവറും കൂടിയിട്ട് മൂന്ന് കിലോനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ എല്ലാം ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുക. നന്നായി തിളച്ച് വരുന്നുണ്ട്. കാരണം ഇത് ലിവർ കുറച്ച് വേവ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് പാർട്സ് ഒരു ഹാഫ് വേവ് വേകുമ്പോൾ ലിവർ കൊട്ടിയാൽ മതി, അല്ലെങ്കിൽ ലിവറൊക്കെ ഉടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു ഹാഫ് വേവ് വെന്ത ശേഷം ലിവർ ഇടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിത്തഴ, മല്ലിത്തഴ കൂടുതൽ ആവശ്യമില്ല കേട്ടോ, കുറച്ച് മല്ലിത്തഴയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് വെന്ത് ഇതെല്ലാ കഷ്ണങ്ങളും ഒന്ന് നല്ലപോലെ ഒന്ന് വെന്തൊന്ന് വറ്റി വരുന്നവരെ കുറച്ച് വെള്ളം വേണം. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വെള്ളവും ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യത്തിന് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് നിങ്ങൾ ഒഴിക്കണം കേട്ടോ. ഇതെല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി വരട്ടെ. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട്. മസാലയുടെ മണമൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മണം കേൾക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇനി കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ അടച്ച് വെക്കാം. ആ നന്നായി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇങ്ങനെ ആവണം. ഇത് നമ്മൾ ഇറക്കി വെക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വന്നോളും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇറക്കണ സമയത്ത് നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ ഗരം മസാല, പെരിഞ്ജീരകം പൊടിച്ചത്, ഗരം മസാലയല്ല പെരിഞ്ജീരകം പൊടിച്ചത് ഒരു മൂന്ന് ടീസ്പൂണും ഒരു മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് എല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിയും രുചികരമായിട്ടുള്ള ചിക്കൻ പാർട്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ദോശയുടെ കൂടെ, ആപ്പത്തിൻ്റെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ, ചപ്പാത്തിൻ്റെ കൂടെ എല്ലാത്തിനും അടിപൊളി കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് ദോശേൻ്റെ കൂടെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണയെങ്കിലും ദോശയുടെ കൂടെ ഇതുപോലെ ചിക്കൻ പാർട്സ് വെച്ചിട്ട് കഴിച്ച് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ.